Safa Jewelry now. Safa Gold and Diamonds. Different by design.
Kalikavu block പഞ്ചായത്തിൽ പുതുതായി തെരഞ്ഞെടുത്ത അംഗങ്ങൾക്കുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങ് സംഘടിപ്പിച്ചു. അമരമ്പലം ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ക്യാമ്പിൽ രവിയാണ് ആദ്യമായി സത്യവാചകം ചൊല്ലിയത്. വരണാധികാരി ദേശീയപാത അസിസ്റ്റന്റ് എഞ്ചിനീയർ അബ്ദുൽ ഗഫൂർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മറ്റു അംഗങ്ങൾക്ക് മുതിർന്ന അംഗമായ ക്യാമ്പിൽ രവിയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. തുടർന്ന് പ്രഥമ ബോർഡ് യോഗവും ചേർന്നു. ബ്ലോക്ക് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവി എട്ട് അംഗങ്ങൾ വീതമുള്ള ലീഗും കോൺഗ്രസും രണ്ടര വർഷം വീതം പങ്കിട്ടെടുക്കാനാണ് ധാരണ. മുഴുവൻ ഡിവിഷനിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച ബ്ലോക്കിൽ പ്രതിപക്ഷമില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ ബന്ധുക്കളും രാഷ്ട്രീയ പ്രവർത്തകരും പങ്കെടുത്തു. ജനപ്രതിനിധികളെ ബ്ലോക്ക് ജീവനക്കാർ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. Block panchayat secretary R Jyothish, assistant secretary Abdul Samad എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.